ദില്ലി സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ കുരുത്തോല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ച് BJP സർക്കാർ. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അനുമതി നിഷേധിച്ചതെന്ന് പോലീസ് അറിയിച്ചതായി ഇടവക വികാരി പറഞ്ഞു.
ഡൽഹി സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്ക് കുരുത്തോല പ്രദക്ഷിണം നടത്താൻ അനുമതിയില്ല. ഡൽഹി പോലീസാണ് അനുമതി നിഷേധിച്ചത്. പള്ളി കുരുത്തോല പ്രദക്ഷിണം ഉപേക്ഷിച്ചു.
ഡൽഹിയിൽ സെക്യൂരിറ്റി വളരെ ടൈറ്റാണ് എന്നുള്ളത് കഴിഞ്ഞ 11-ാം തീയതി തൊട്ട് തന്നെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സെക്യൂരിറ്റി റീസൺസ് കൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷൻ ഇന്നലെ അനുവദിച്ചിരുന്നില്ല. അതുപോലെ ആ രീതിയിലുള്ള എല്ലാ പ്രൊസഷൻസും കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിട്ട് അനുവദിക്കുന്നില്ല. അത് സെക്യൂരിറ്റി റീസൺസ് കൊണ്ടാണ്.
ക്രൈസ്തവ സഭ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ആദ്യ മണിക്കൂറുകളിൽ ഭാരത ക്രൈസ്തവർക്കല്ല, ലോക ക്രൈസ്തവർക്ക് തന്നെ ഞെട്ടൽ സമ്മാനിച്ച ആശങ്ക ഉളവാക്കുന്ന ഒരു വാർത്തയാണ് ഇന്ത്യയുടെ തലസ്ഥാനത്തിൽ നിന്ന് വരുന്നത്. ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിലെ ഊശാന പെരുന്നാളിന്റെ കുരുത്തോല പ്രദക്ഷിണത്തിന് ഡൽഹി സർക്കാർ അനുമതി നിഷേധിച്ചു എന്നുള്ള വാർത്തയാണ്. ലോകമെങ്ങും സമാധാന പ്രിയരായും സാഹോദര്യത്തിന്റെ വക്താക്കളായും സാംസ്കാരിക സമന്വയത്തിന്റെ മുൻനിര സഞ്ചാരികളായുമൊക്കെ പരിഗണിക്കപ്പെടുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ തികച്ചും സമാധാനപരമായ പരിസ്ഥിതിക്ക് അനുയോജ്യമായ ചെറിയ ഒരു പഥസഞ്ചലനത്തെ അനാവശ്യമായി സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി ഡൽഹി പോലീസ് നിരോധിച്ചു. പ്രാദേശിക ക്രൈസ്തവ വിശ്വാസികളുടെ ഹൃദയത്തെ മാത്രമല്ല ഈ തീരുമാനം വ്രണിതമാക്കിയത് എന്നുള്ളത് വരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. വളരെ വ്യാപകമായി ക്രൈസ്തവരെ, അത് കത്തോലിക്ക പ്രൊട്ടസ്റ്റന്റ് വ്യത്യാസമില്ലാതെ ഊശാന പെരുന്നാളും ദുഃഖവെള്ളിയും ഒന്നും പരമ്പരാഗതമായി ആഘോഷിക്കാത്ത, അത്തരത്തിലുള്ള അനുഷ്ഠാനങ്ങളിൽ വിശ്വാസമോ താല്പര്യമോ പ്രകടിപ്പിക്കാത്ത, ഒരു പരിധിവരെ അത്തരത്തിലുള്ള ആഘോഷങ്ങളെ എതിർക്കുക പോലും ചെയ്യുന്ന പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളിലും ഈ തീരുമാനം അസ്വസ്ഥത പടർത്തി ആശങ്ക ഉണവാക്കി എന്നുള്ളതാണ് ഈ വാർത്തയുടെ പ്രാധാന്യം. കേരളത്തിലെ ക്രൈസ്തവരെ സംരക്ഷിക്കും എന്നും തങ്ങൾ ക്രിസ്ത്യാനികളോടൊപ്പമാണ് എന്നും ഒക്കെ പറയുന്ന സംഘപരിവാറിന്റെ യഥാർത്ഥ മുഖം വെളിപ്പെടുന്നു എന്നുള്ളതാണ് നിരീക്ഷകരും വിമർശകരും ഈ സംഭവത്തെ ചൂണ്ടിക്കാട്ടി പറയുന്നത്.
വ്യക്തിപരമായി പറഞ്ഞാൽ പൊതുജന ഗതാഗതത്തിനുള്ള തെരുവുകൾ രാഷ്ട്രീയമോ മതപരമോ ആയ സമ്മേളനങ്ങൾക്കോ സമരങ്ങൾക്കോ വേദിയാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എനിക്കെന്നല്ല, പരിഷ്കൃത സമൂഹത്തിൽപ്പെട്ട ഒരാൾക്കും അത് ചിന്തിക്കാൻ പോലും കഴിയില്ല. വികസിത വിദേശ രാജ്യങ്ങളിൽ നിരന്തരമായി സന്ദർശിക്കുകയും അവിടെ താമസിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് പൊതു ഗതാഗതത്തിനുള്ള തെരുവുകൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനെ അനുകൂലിക്കുവാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ ഭാരതത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ തെരുവുകളിലാണ് ജനവികാരം പ്രകടിപ്പിക്കുന്നത്. അത് തെരുവോരങ്ങളിലെ കച്ചവടവും വഴിവാണിഭം, അതുപോലെ തെരുവുകളിലുള്ള ഉത്സവാഘോഷങ്ങൾ, തെരുവുകളിലുള്ള രാഷ്ട്രീയ പ്രചരണങ്ങൾ, സമരങ്ങൾ, മതഘോഷയാത്രകൾ, ഇതെല്ലാം ഇന്ത്യയിൽ നിത്യസാധാരണമാണ്. അപ്പൊ അതിൻ്റെ ഭാഗമായി ക്രൈസ്തവരുടെ ആഘോഷങ്ങളും മര്യാദകളുടെ സീമകൾ ലംഘിക്കാതെ തെരുവുകളിലേക്ക് പലപ്പോഴും വരാറുണ്ട്. വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു പ്രൊസഷനാണത്. ആ പ്രൊസഷനെ നിയമത്തിന്റെ ഉരുക്കുമുഷ്ടി കൊണ്ട് നിരോധിച്ചു. ഇപ്പോൾ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിലെ ഊശാന പെരുന്നാളിന്റെ കുരുത്തോല പ്രദക്ഷിണം നിർദ്ദിഷ്ട പാതയിലൂടെ പോയില്ല, പകരം പള്ളി കോമ്പൗണ്ടിൽ പരിമിതമായ സൗകര്യത്തിൽ നടത്തേണ്ടി വന്നു എന്നതുകൊണ്ട് ക്രൈസ്തവരുടെ വിശ്വാസം ഹനിക്കപ്പെടുന്നൊന്നുമില്ല. ക്രൈസ്തവർക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷവുമില്ല. പക്ഷെ ഇവിടെ ആശങ്ക ഉളവാക്കുന്ന മറ്റൊരു വസ്തുത, ഇതൊരു ഡിസ്ക്രിമിനേഷനാണ്, വിവേചനമാണ് എന്നുള്ളതാണ്. മതേതര ഭാരതത്തിൽ ജനാധിപത്യ സർക്കാർ മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുമ്പോൾ മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ തുല്യനീതി, തുല്യ അവകാശം, തുല്യ അവസരം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് കുംഭമേള നടന്നു. 2000-ലധികം ആളുകൾ കൊല്ലപ്പെട്ട, കോടിക്കണക്കിന് ആളുകൾ പങ്കെടുത്ത മഹാകുംഭമേള ലോകം മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. ധാരാളം സുരക്ഷാ വീഴ്ചകളും അപകടങ്ങളും എല്ലാം ഉണ്ടായിട്ടും ആ കുംഭമേള നിർബാധം നടന്നു. ഇത് കേവലം 2000-ൽ താഴെ ആളുകൾ നടത്തുന്ന ഒരു പ്രൊസഷനാണ്. ഈ ആഴ്ചയിൽ തന്നെ ഡൽഹിയിൽ രാമനവമിയുമൊക്കെ ബന്ധപ്പെട്ട് വലിയ പ്രൊസഷൻസ് നടന്നിട്ടുണ്ട്. ഇതിന്റെ പതിന്മടങ്ങ് ആളുകൾ പങ്കെടുക്കുന്നത്. അതിനൊന്നുമില്ലാത്ത ഒരു സുരക്ഷാ ഭീഷണി ക്രൈസ്തവരുടെ ഈ ചെറിയ കൂടിവരവിനുണ്ട് എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള സർക്കാർ നീക്കമായിട്ട് മാത്രമേ പരിഭാഷപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ. ദുഃഖവെള്ളിയാഴ്ചയുടെ അവധി നീക്കം ചെയ്യുക, ക്രിസ്തുമസിനന്ന് പ്രവൃത്തി ദിനമാക്കുക, ഈസ്റ്ററിനന്ന് പൊതു മത്സര പരീക്ഷകൾ സംഘടിപ്പിക്കുക, ഇങ്ങനെ തുടങ്ങി പല വിധത്തിലും ക്രൈസ്തവരുടെ വികാരത്തെ വ്രണപ്പെടുത്തി എന്നതിനേക്കാൾ ഉപരി അവരുടെ അഭിമാനത്തെ മുറിപ്പെടുത്തുന്ന, അവരുടെ അവകാശങ്ങളെ ലംഘിക്കുന്ന നയങ്ങളും നടപടികളും നിരന്തരമായി രാജ്യം ഭരിക്കുന്ന സർക്കാരിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ക്രൈസ്തവർ ആശങ്കയോടെയാണ് കാണുന്നത്. കാരണം ഇത് കേവലം ആരാധനാ സ്വാതന്ത്ര്യത്തിലുള്ള കൈകടത്തൽ മാത്രമായിട്ടല്ല, മറിച്ച് ഭാരതത്തെ ചൂഴ്ന്നു നിൽക്കുന്നതും സമീപഭാവിയിൽ തന്നെ ഭാരതത്തെ ഗ്രസിക്കുവാൻ പോകുന്നതുമായ ഒരു ഫാസിസ്റ്റ് ഭരണത്തിന്റെ കരിനിഴലായിട്ട് സ്വതന്ത്ര നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുകയാണ്. ആശങ്കകളാണ് ഇത്തരം വാർത്തകൾ നമ്മിൽ സമ്മാനിക്കുന്നത്. ഇവിടെ നിയമം ഉപയോഗിച്ച് ആരാധനാ സ്വാതന്ത്ര്യത്തെ കവർന്നെടുക്കുകയാണ്. നിയമക്കുരുക്കിൽ ആരാധനാ സ്വാതന്ത്ര്യത്തെ പെടുത്തുകയാണ്. ഡൽഹിയിലെ വിഷയം ഞാൻ ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അത് വരും ദിവസങ്ങളിൽ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകും എന്നതിൽ സംശയമില്ല. അപ്പോൾ ബന്ധപ്പെട്ട ആളുകളുടെ വിശദീകരണങ്ങളും ക്രിസ്തീയ സംരക്ഷകരും ക്രൈസ്തവ വിശ്വാസികളോട് നിരന്തരം അനുഭാവം പ്രകടിപ്പിക്കുന്നവരുമായ BJP നേതാക്കന്മാരുടെയും വക്താക്കളുടെയും ഒക്കെ വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളും നമുക്ക് കേൾക്കാം. നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം.